ദേ കണ്ടില്ലേ, ആരും കാണാത്ത ടൈപ്പ് ഒരു crane ആണ് ഈ കാണുന്നത്. ഇത്രയും ഹ്യൂജ് ആയിട്ടുള്ള crane വർക്ക് ചെയ്യുന്നത് ഒരു പെട്ടിയായിട്ടുള്ള എഞ്ചിൻ വെച്ചാണ്. വിശ്വസിക്കാൻ പറ്റുന്നുണ്ടോ?
സാധാരണ ഈ crane ഒക്കെ ഉണ്ടല്ലോ, എന്താ ഒരു ഹൈറ്റിൽ നിന്നിട്ടാണ് ഇതൊക്കെ ലിഫ്റ്റ് ചെയ്യുന്നത് അല്ലേ?
അതെ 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 ആ അതെ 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 ബൂം ഞാൻ ആ തരത്തിലാണ് ചെയ്തേക്കണേ.
ഇത് ഗ്രൗണ്ട് വരെ വന്നിട്ടല്ലേ എടുക്കുന്നത്?
നമുക്ക് വിഞ്ച് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണത്.
ഓക്കെ,
സാധാരണ ബൂമിന്റെ, അതായത് ക്രെയിനുകളുടെ ബൂമൊക്കെ ഒരു ഹൈറ്റിൽ നിന്നിട്ട് വിഞ്ച് താഴേക്ക് ഇറങ്ങി വരികയാണ് ചെയ്യുക.
അതെ അതെ, ആ ഒരു എന്താ അതെ, ഓക്കെ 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 ഓക്കെ
ഇത് ആ പിക്ക് ചെയ്യുന്ന ഹുക്ക് തന്നെ ഏറ്റവും താഴെയാണ്. അപ്പോൾ ഇവിടുന്ന് ഡയറക്റ്റ് നമുക്ക് പൊക്കാം. മണിക്കൂറൊക്കെ ഒരു ലിറ്ററിന് കംപ്ലീറ്റ് ആയിട്ട് നമുക്ക്.
ഒരു ലിറ്ററിന് ഒരു മണിക്കൂർ അല്ലേ?
ഓ അതെ, ഞാൻ ബേസിക്കലി ഒരു ഡിസൈൻ എഞ്ചിനീയർ ആണ്. ആദ്യം ക്ലയൻറ്റിൻ്റെ റിക്വയർമെൻറ്റിനനുസരിച്ച് മെഷീൻ ഞാൻ ഡിസൈൻ ചെയ്യും. ഇത് ഞാൻ കംപ്ലീറ്റ് ആയിട്ട് വരച്ചെടുക്കുന്നതാണ്.
ദേ കണ്ടില്ലേ, ആരും കാണാത്ത ടൈപ്പ് ഒരു crane ആണ് ഈ കാണുന്നത്. ഇത് ചെയ്യുന്ന കാര്യങ്ങളെ കണ്ടു കഴിഞ്ഞാൽ ആരും ഞെട്ടിപ്പോവും. ഇനി എടുത്തു പറഞ്ഞ കാര്യം എന്ന് പറഞ്ഞാൽ ഒരു കളിപ്പാട്ടം വർക്ക് ചെയ്യിപ്പിക്കുന്ന പോലെ ഇത്രയും ഹെവി ആയിട്ടുള്ള crane നമുക്ക് വർക്ക് ചെയ്യിപ്പിക്കാൻ വേണ്ടി സാധിക്കും. ദേ ഇത് കണ്ടില്ലേ, ഈ ഒരു ഓപ്പറേറ്റർ കണ്ടോ, ഇദ്ദേഹമാണ് ഈ ഒരു crane കണ്ടുപിടിച്ചത്. അപ്പോൾ ചെറുപ്പക്കാരനാണ് ഇദ്ദേഹം കണ്ടുപിടിച്ച ഈ ഒരു ക്രെയിനിന്റെ വിശേഷങ്ങൾ പറയാൻ വേണ്ടി പോകുന്നത്. ഇത്രയും ഹ്യൂജ് ആയിട്ടുള്ള crane വർക്ക് ചെയ്യുന്നത് ഒരു പെട്ടിയായിട്ടുള്ള എഞ്ചിൻ വെച്ചാണ്. വിശ്വസിക്കാൻ പറ്റുന്നുണ്ടോ? ഒരു പെട്ടിയായിട്ടുള്ള വെറും ഒരു കുഞ്ഞു പെട്ടിയായിട്ടുള്ള എഞ്ചിൻ വെച്ചിട്ടാണ് ഇത്രയും ഹ്യൂജ് ആയിട്ടുള്ള crane വർക്ക് ചെയ്യിപ്പിക്കുന്നത്. ഇത് ഒരുപാട് പേർക്ക് ബിസിനസ് ചെയ്യുന്ന പലവിധ പലവിധ ബിസിനസ് ചെയ്യുന്ന ഒരുപാട് പേർക്ക് ഈ ഒരു crane കൊണ്ട് വളരെ ഉപകാരപ്രദമായിരിക്കും. അതിന്റെ ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. നമുക്ക് കൂടുതൽ കാര്യങ്ങളിലേക്ക് പോയാലോ?
ഇത് ഇത് കണ്ടോ, ഇരുപത്തഞ്ച് ടണ്ണോളം lifting കപ്പാസിറ്റി ഉള്ള ഈ ഒരു crane പ്രവർത്തിക്കുന്നത് വെറും ഒരു പെട്ടിയാട്ടയുടെ എഞ്ചിൻ കൊണ്ടാണ്. ആ ഒരു കണ്ടുപിടുത്തം നടത്തിയത് ഇദ്ദേഹമാണ്. എനിക്ക് ആദ്യം കാണേണ്ടതെന്ന് പറഞ്ഞാൽ ആ ആ എഞ്ചിൻ ഒന്ന് കാണണം. എനിക്ക് ഒന്ന് തുറന്ന് കാണിക്കാമോ?
ഓ ആ തീർച്ചയായിട്ടും.
നമ്മുടെ ആപ്പയുടെ എഞ്ചിനാണ് അല്ലേ?
ആപ്പയുടെ എഞ്ചിനാണത്. അതെ അതെ അതെ.
ഇത് വെച്ചിട്ട് നമുക്ക് കപ്പാസിറ്റി ഇരുപത്തഞ്ച് ടണ്ണാണ്.
ഇരുപത്തഞ്ച് ടണ്ണ് നമുക്ക് ലിഫ്റ്റ് ചെയ്യാൻ പറ്റും.
ഓക്കെ, എങ്ങനെ സാധ്യമാകുന്നേ ഇത്രയും?
അതായത് നമ്മൾ ഈ എഞ്ചിൻ്റെ പർപ്പസ് എന്ന് പറഞ്ഞാൽ ഹൈഡ്രോളിക് പമ്പിനെ റൊട്ടേറ്റ് ചെയ്യുക എന്നുള്ള ഒരു പ്രോസസ്സ് മാത്രമാണ് ചെയ്യുന്നുള്ളൂ.
ഓക്കെ,
അപ്പോൾ ഹൈഡ്രോളിക്കിൻ്റെ പ്രഷർ കൊണ്ടാണ് എൻ്റെ മെഷീൻ പ്രവർത്തിക്കുന്നത്.
നിലവിലെ ഏതെങ്കിലും ഒരു crane ഈ രീതിയിൽ പ്രവർത്തിക്കുന്നുണ്ടോ?
ആ ഇല്ല ഇല്ല, ഇത്രയും ചെറിയ കപ്പാസിറ്റി ഉള്ള എഞ്ചിൻ കുറവായിരിക്കും.
വച്ച് പ്രവർത്തിക്കുന്ന ക്രെയിൻസ് കുറവായിരിക്കും അല്ലേ?
അതെ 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 അതെ.
നമ്മളിപ്പോ ഇത് കൊടുത്തതിൽ നമുക്ക് എന്താ ബെനിഫിറ്റ് കിട്ടുക?
ഇതിൽ ബെനിഫിറ്റ് എന്ന് പറഞ്ഞാൽ മെയിനായിട്ട് മൈലേജ് തന്നെയാണ്.
ഓക്കെ
പിന്നെ നമുക്ക് നമുക്ക് ഇരുപത്തഞ്ച് ടണ്ണ് കപ്പാസിറ്റി ഉണ്ട്. ഹൈഡ്രോളിക്കിൻ്റെ ഒരു കാൽക്കുലേഷൻ വരുന്നത് അങ്ങനെയാണ്. പിന്നെ നമുക്ക് ഈ റോഡിലോടുന്ന ക്രെയിനുകളൊക്കെ കുറച്ചും കൂടി ഹെവി എഞ്ചിൻ വെക്കുന്നതിന് കാരണം അത് റോഡിൽ കൂടെ നല്ല സ്പീഡിൽ വർക്ക് ഓടാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ഹെവി ആയിട്ടുള്ള എഞ്ചിൻ വെക്കണത്.
ഓക്കെ, അത്ര ഹെവി ആയിട്ടുള്ള എഞ്ചിൻ കൊടുക്കുന്നത്
പിന്നെ കുറച്ചും കൂടി കപ്പാസിറ്റി, lifting കപ്പാസിറ്റിയും കിട്ടും.
കൂടുതൽ കിട്ടും.
അതെ അതെ അതെ.
ഓക്കെ, നമ്മളിപ്പോ ഈ ഒരു എഞ്ചിൻ കൊടുത്തു, ഒരു മണിക്കൂർ വർക്ക് ചെയ്യിപ്പിക്കേണ്ടി എത്ര എണ്ണയാവുന്നത്?
ആ
അല്ലെങ്കിൽ ഒരു ലിറ്റർ എണ്ണ ഒഴിച്ചു കഴിഞ്ഞാൽ, നമ്മൾ ഡീസലല്ലേ ഇത് വരുന്നത്, ഡീസൽ ഒഴിച്ചു കഴിഞ്ഞാൽ എനിക്ക് എത്ര സമയം വർക്ക് ചെയ്യിപ്പിക്കാൻ വേണ്ടി സാധിക്കും?
ഇത് ആ അതെ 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 ഇത് ഏഴര എച്ച് പിയുടെ സിംഗിൾ സിലിണ്ടർ എഞ്ചിനാണ്.
ഓക്കെ,
പിന്നെ നമുക്ക് ചില സമയത്ത് മാത്രം നമുക്ക് ആക്സിലറേറ്റർ നന്നായിട്ട് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പം അങ്ങനെ വരുമ്പോൾ നമുക്ക് ഒരു മണിക്കൂറൊക്കെ ഒരു ലിറ്ററിന്ന് കംപ്ലീറ്റ് ആയിട്ട് നമുക്ക് മെഷീൻ.
ഒരു ലിറ്ററിന് ഒരു മണിക്കൂർ അല്ലേ?
ഓ അതെ അതെ അതെ
അത്രയും ചെലവ് കുറവാണ് അല്ലേ?
അതെ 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 അതെ.
ഡീസൽ എക്സ്പെൻസ് കുറവാണ് ഈ ഒരു ക്രെയിന്. ഇനി ആദ്യം ഇത് പരിചയപ്പെടുത്തി.
എൻ്റെ പേര് വിമൽ എന്നാണ്. ഞാൻ velocitor special purpose machines എന്ന കമ്പനിയുടെ മാനേജിങ് ഡയറക്ടറാണ്.
ഓക്കെ ഓക്കെ, പഠിച്ചതൊക്കെ
മെക്കാനിക്കൽ engineering ആണ്.
പഠിച്ചത് തുടക്കം എങ്ങനെയായിരുന്നു?
അതെ അതെ ആ,
ഞാൻ ഞാൻ കേട്ട് അറിഞ്ഞു വന്നതിന്റെ കാരണം എന്ന് പറഞ്ഞാല് മുൻപ് ഇദ്ദേഹം ഇദ്ദേഹം നിങ്ങൾക്ക് അധികം പരിചയം ഉണ്ടാവില്ല. ഒരുപാട് കമ്പനിക്ക് ഇദ്ദേഹം ആ സൈറ്റിൽ പോയിട്ട് കസ്റ്റമൈസ് ആയിട്ടുള്ള മെഷീൻ ചെയ്ത് കൊടുത്തിട്ടുണ്ട്.
അതെ അതെ സ്വന്തമായിട്ട് ഞാനൊരു അതെ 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 അതെ
അതിനുശേഷമാണ് ഇങ്ങോട്ട് വന്നത്. ശരിയല്ലേ? ഞാൻ കേട്ടത് ശരിയാണോ? ആണ്. അപ്പോൾ ഒരുപാട് പേർക്ക് ചെയ്ത് കൊടുത്തിട്ടില്ല? അങ്ങനെ ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു.
അതെ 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 അതെ.
എത്ര നാളായി ഇപ്പൊ ഇങ്ങോട്ട് വന്നിട്ട്?
ഇവിടെ വന്നിട്ട് ഇപ്പോൾ ഏകദേശം ഒരു വർഷമായിട്ടുള്ളൂ.
നമ്മുടെ ഇപ്പൊ ഈ ഈ ബിൽഡിംഗ് നിൽക്കുന്ന സ്ഥലം ഒന്ന് ലൊക്കേഷൻ ഒന്ന് പറഞ്ഞു കൊടുത്തേ.
ഇത് ഒല്ലൂർ ഇൻഡസ്ട്രിയൽ എസ്റ്റേറ്റിലാണ്, തൃശ്ശൂർ ജില്ലയിലാണ്.
ഓക്കെ,
എസ്റ്റേറ്റിൻ്റെ ഉള്ളിലെ ഒരു കമ്പനിയായിട്ടാണ് ഞാനിപ്പോൾ ഇവിടെ പ്രവർത്തിക്കുന്നത്.
കുറച്ച് സ്റ്റാഫുകളും എല്ലാം ആയിട്ട് അല്ലേ സൈലന്റ് ആയിട്ട് വർക്ക് ചെയ്ത് പോവാണ്.
അതെ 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 അതെ.
നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ ക്രെയിനുമായിട്ട് ബന്ധപ്പെട്ട അല്ലെങ്കിൽ നമുക്ക് എന്തൊക്കെ കാര്യത്തിന് ഈ ഇതുപോലത്തെ ക്രെയിൻസ് ഉപയോഗിക്കാൻ പറ്റും?
ഈ crane നമുക്ക്, അതായത് ഈ എക്യുപ്മെന്റിനെ നമുക്ക് പല പർപ്പസിനും ഉപയോഗിക്കാൻ പറ്റും. നമുക്ക് കോൺക്രീറ്റ് പമ്പ് ചെയ്യുന്ന ബൂം പമ്പ് ട്രക്ക് നിങ്ങളൊക്കെ കണ്ടിട്ടുണ്ടാവും, പാലം പണിക്കൊക്കെ നമ്മുടെ റോഡ് സൈഡിൽ വന്നേക്കുന്നത്.
അതെ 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 കണ്ടിട്ടുണ്ട്.
അപ്പോൾ അതിൽ ഈ മെഷീൻ്റെ ബാക്കിലായിട്ട് കോൺക്രീറ്റ് ബൂം പമ്പ്, അതെ അതെ, കോൺക്രീറ്റ് പമ്പ് ആഡ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കോൺക്രീറ്റിനെ രണ്ടാമത്തെ മൂന്നാമത്തെ നിലയിലേക്കൊക്കെ എത്തിക്കാനായിട്ട് നമുക്ക് ഈ എക്യുപ്മെന്റ് യൂസ് ചെയ്യാനായിട്ട് പറ്റും.
അതും കൂടെ ആഡ് ചെയ്ത് കഴിഞ്ഞാൽ യൂസ് ചെയ്യാൻ വേണ്ടി പറ്റും. പിന്നെ എന്തൊക്കെ കാര്യത്തിന് ഉപയോഗിക്കാൻ പറ്റും?
അതെ അതെ. പിന്നെ അതുപോലെ തന്നെ നമുക്ക് പാറ പൊളിക്കുന്ന മെഷീൻ ഉണ്ട്. ഇപ്പോൾ ഒരു പുതിയൊരു മെഷീൻ അവൈലബിൾ ആണ്.
ഓക്കെ, എക്സ് excavator എന്ന് പറയുന്നത് അതാണോ?
ആദ്യം ആദ്യം പാറയിൽ ഡ്രില്ല് ചെയ്യും. എക്സ്കവേറ്ററിന്റെ തന്നെ, അതായത് excavator ആയിട്ടുള്ള ആ മെഷീൻ നമുക്ക് ചൈനയിൽ നിന്നാണ് വാങ്ങിക്കാൻ കിട്ടുള്ളൂ.
ഓക്കെ ഓക്കെ ഓക്കെ, രണ്ട് കോടിയുടെ.
രണ്ട് കോടിയുടെ അടുത്താണ് അതിന്റെ കോസ്റ്റ് വരുന്നത്. അതെ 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 അതെ.
ഓക്കെ, സാധാരണ ഒരു പുതിയ പുതിയതായിട്ട് ഫീൽഡ് വരുന്നവർക്ക് ചിന്തിക്കാൻ പറ്റില്ല.
അതിൽ അത് മാത്രമല്ല, നമുക്ക് ഒരു സ്ഥലത്തു നിന്ന് വേറെ സ്ഥലത്തേക്ക് കൊണ്ടുപോകാനായിട്ട് ഹ്യൂജ് മെഷീനാണ് അത്.
ഓക്കെ ഓക്കെ
നമുക്ക് ഇതുപോലെ കോമ്പാക്റ്റ് ആയിട്ടുള്ള ഒരു മെഷീൻ ചെയ്തെടുത്തിട്ട് അതിന് കുറച്ചും കൂടി കപ്പാസിറ്റി ഉള്ള ഒരു എഞ്ചിൻ വെച്ചതിന് ശേഷം പാറേനെ ഡ്രില്ല് ചെയ്യുക. അതുപോലെ തന്നെ അതിൽ സ്പ്ലിറ്റർ എന്ന് പറഞ്ഞിട്ടൊരു എക്യുപ്മെന്റ് ഉണ്ടാവും.
ഓക്കെ,
അതൊരു ഹൈഡ്രോളിക് സ്പ്ലിറ്റർ ആണ്. അത് ഈ പാറയുടെ ഡ്രില്ല് ചെയ്ത ഹോളിലേക്ക് ഇറക്കിയതിന് ശേഷം ഈ ഹൈഡ്രോളിക് സ്പ്ലിറ്റർ ഒന്ന് ആക്ടിവേറ്റ് ആകുമ്പോൾ പാറ പൊളിയും. അങ്ങനെ ഒരു എക്യുപ്മെന്റ് ആയിട്ട് നമുക്ക് ഉപയോഗിക്കാനായിട്ട് പറ്റും.
നമുക്ക് ചെയ്യാൻ വേണ്ടി പറ്റും. പിന്നെ ഈ തടി ഫീൽഡ് ഉണ്ടല്ലോ, ഈ ടിമ്പർ ഫീൽഡിലേക്ക് ഇതുകൊണ്ട് എന്തൊക്കെ കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ പറ്റും?
ആ അതെ അതെ അതെ. ആ ടിമ്പർ ഫീൽഡിലേക്കാണ് മെയിനായിട്ട് എല്ലാവരും ചോദിക്കണേ ഈ എക്യുപ്മെന്റ്.
ഏറ്റവും കൂടുതൽ ചോദിക്കുന്നത് അല്ലേ?
അതെ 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 അതെ.
ഇപ്പൊ നിലവിൽ ചെയ്ത് കൊടുത്തിട്ടുണ്ടോ?
ഞാൻ ചെയ്തിട്ടില്ല, ചെയ്യാനായിട്ട് പോവാണ്. ആ അതെ അതെ, ഓർഡർ ഉണ്ട്.
ഓക്കെ, ഓർഡർ ഉണ്ട്, ഓർഡർ ഉണ്ട്.
ആ
അപ്പൊ അവിടെ നമുക്ക് എന്തൊക്കെ കാര്യങ്ങൾ ഈ crane ഉപയോഗിച്ച് ചെയ്യാൻ വേണ്ടി പറ്റും?
ഇത് അന്നേരം വരുമ്പോൾ ഇത് ആ സാധാരണ ഇപ്പം നമ്മുടെ നാട്ടിൽ അവൈലബിൾ ആയിട്ടുള്ള ഹൈഡ്രയുടെ ക്രെയിനാണ്.
സാധാരണ crane ചെയ്യുന്നതിനേക്കാളും എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി പറ്റും? ഓക്കെ
അത് തിരിക്കാനും വളയ്ക്കാനൊക്കെ വളരെ ബുദ്ധിമുട്ടാണ്. മുന്നൂറ്റി അറുപത് ഡിഗ്രി സ്വിങ് ചെയ്യില്ല. ഇത് മുന്നൂറ്റി അറുപത് ഡിഗ്രി കറങ്ങും, സ്വിങ് ചെയ്യും.
ഓക്കെ
ഒരു വെയിറ്റ് എടുത്തിട്ട് നമുക്ക് മുന്നൂറ്റി അറുപത് ഡിഗ്രി തിരിച്ച് അതവിടെ വെക്കാനായിട്ട് പറ്റും.
ഓക്കെ, ആ രീതിയിൽ തിരിക്കാൻ വേണ്ടി എന്താ ചെയ്തത്? ഇതില് ഇതിന്റെ ബേസ് എങ്ങനെയാ സെറ്റ് ചെയ്തത്?
ഇതിന്റെ ബേസ് ടാറ്റ ഹിറ്റാച്ചിയുടെ ബേസ് ആണ്.
ആ ബേസ് ആണ് വന്നിട്ടുള്ളത്, അല്ലേ?
അതെ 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 ഒരു റൊട്ടേഷൻ കിട്ടും.
അപ്പൊ അതുകൊണ്ട് നമുക്ക് ആ ഒരു റൊട്ടേഷൻ കിട്ടും. ഓക്കെ
അതെ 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 അതെ. അപ്പോൾ പിന്നെ ഇനി ടിമ്പറൊക്കെ ലിഫ്റ്റ് ചെയ്യുമ്പോൾ എന്ന് പറഞ്ഞാൽ ഓൾ ടെറൈൻ അത് കയറി പോകണം.
ഓക്കെ
മണ്ണുണ്ടാവും, പാറയുണ്ടാവും, അല്ലേ? നമ്മൾ ആ ഒരു സർഫസിൽ കൂടെയാണ് നമ്മൾ കൊണ്ടുപോവുക.
ശരിയാ ശരിയാ ശരിയാ.
അപ്പോൾ ഇതിന് ചെയിൻ ട്രാക്ക്, excavator ഇൻ്റെ സെയിം ചെയിൻ ട്രാക്ക് തന്നെ കൊടുക്കുക കൊടുക്കുക.
ഓക്കെ ഓക്കെ
ഇനി ഫ്യൂച്ചറിലാണ് ആ മെഷീൻ ചെയ്യുന്നത്.
ഓക്കെ
അപ്പോൾ ആ ഒരു രീതിയിലായിരിക്കും നമ്മൾ കസ്റ്റമൈസ് ചെയ്തിട്ടാണ് ഞാൻ മെഷീൻ ചെയ്യുന്നത്. ഒരാളുടെ റിക്വയർമെൻറ്റ് പഠിച്ച് അത് ഡിസൈൻ ചെയ്ത് അങ്ങനെയാണ് ചെയ്യുന്നത്.
ഒരേ മെഷീൻ അല്ല ചെയ്യുന്നത്, അല്ലേ?
അല്ലല്ല അല്ലല്ല അല്ലല്ല.
കസ്റ്റമർ എന്ത് പറയുന്നു ആ രീതിയിലാണ്. നിങ്ങളെ ബിസിനസ് ഏതാണെന്ന് പറഞ്ഞാൽ മതി, അതിന് ആവശ്യമായ രീതിയിൽ, അല്ലേ?
അതെ അതെ ആ അതെ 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 കസ് ആ അതെ അതെ
അല്ലേ? ആ ഒരു സൈസിൽ, ആ ഒരു കപ്പാസിറ്റിയിൽ എത്ര ടണ്ണ്, എല്ലാ കാര്യങ്ങളും. ഇപ്പൊ ഇത് തന്നെ നമുക്ക് വേണമെങ്കിൽ കപ്പാസിറ്റി കൂട്ടാൻ വേണ്ടി പറ്റും,
കപ്പാസിറ്റി കൂട്ടാം. നമുക്ക് ഹൈഡ്രോളിക് സിലിണ്ടറിന്റെ കപ്പാസിറ്റി കൂട്ടിയാൽ മതി, അതുപോലെ എഞ്ചിൻ കപ്പാസിറ്റി കൂട്ടിയാൽ മതി.
കൂട്ടിയാൽ മതി, അല്ലേ?
അതെ അതെ.
ഓക്കെ. പിന്നെ തുടക്കത്തിൽ വന്നപ്പോൾ പറഞ്ഞല്ലോ ഇതിന്റെ പുറകിൽ നമുക്ക് വെയിറ്റ് ആഡ് ചെയ്തിട്ട്, അതെന്താ അതിന്റെ കാര്യം ഒന്ന് പറഞ്ഞുതരാമോ?
ആ അത് വെയിറ്റ് ആഡ് ചെയ്യുന്നത് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കൂടുതൽ വെയിറ്റ് ലിഫ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അല്ലെങ്കിൽ നമ്മളെ സ്ട്രക്ചർ സ്വിങ് ചെയ്യുന്ന സമയത്ത് മറയാനായിട്ട് സാധ്യതയുണ്ട്.
ഓക്കെ, ബാലൻസ്. ഓക്കെ ഓക്കെ,
അപ്പോൾ ഇവിടെ കൗണ്ടർ വെയിറ്റ് ആഡ് ചെയ്താൽ പിന്നെ അങ്ങനെ ഒരു പ്രോബ്ലം വരില്ല.
വരില്ല.
അതെ അതെ അതെ
ഓക്കെ. അപ്പോൾ ഞങ്ങൾ ഒരുപാട് മെഷീൻസിന്റെ മെഷീൻസിന്റെ എന്ന് പറഞ്ഞാൽ മാനുഫാക്ചറിങ് ടീമിനെയൊക്കെ നമ്മുടെ ചാനൽ വഴി ഒരുപാട് പേരിലേക്ക് പരിചയപ്പെടുത്തിയിട്ടുണ്ട്. കൂടുതൽ നമ്മൾ കോയമ്പത്തൂരൊക്കെ ബേസ് ചെയ്തിട്ടാണ് ചെയ്യാ ചെയ്യാറുള്ളത്. അപ്പൊ അപ്പോഴൊക്കെ നമ്മുടെ ചാനൽ വരുന്ന കമന്റാണ് നമ്മുടെ എല്ലാ കമ്പനിയും അവിടെ ഉള്ളൂ, ഇതുപോലെ ആരും അറിയാത്ത രീതിയിൽ ഉള്ള, അല്ലേ, മിടുക്കന്മാരായിട്ടുള്ള ആൾക്കാർ നമ്മുടെ നാട്ടിൽ തന്നെയുണ്ട്. പക്ഷെ അത് ഒന്ന് അന്വേഷിച്ച് കണ്ടുപിടിച്ച് ഇതുപോലെ വരണം. വന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഏറ്റവും നല്ല മെഷീൻസ്, ഏറ്റവും കോസ്റ്റ് കുറവിൽ നല്ല മെഷീൻസ് നിങ്ങൾക്ക് അല്ലേ ഇവിടെ റെഡിയാക്കി റെഡിയാക്കി കൊടുക്കാൻ വേണ്ടി സാധിക്കും.
അതെ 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 അതെ.
നമുക്ക് ഏറ്റവും വിലക്കുറവിൽ ചെയ്ത് കൊടുക്കാൻ വേണ്ടി സാധിക്കില്ലേ?
ആ പിന്നെ നമുക്ക് ഈ ഇങ്ങനെയുള്ള മെഷീനുകളൊക്കെ പുറത്തുനിന്ന് വാങ്ങാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര കോസ്റ്റാവും.
അതെ അതെ
പിന്നെ അത് ഒരു ഒരു ക്ലയന്റിന്റെ പർപ്പസിന് സെയിം എക്സാക്ട് പർപ്പസിന് ഒരു മെഷീൻ കിട്ടാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് സാധ്യത കുറവാ.
അതെ. എന്താ റെഡിയാക്കി വെച്ചിരുന്ന മെഷീന് നമുക്കനുസരിച്ച് അല്ലേ, അത് പക്ഷേ ലിമിറ്റേഷൻസ് ഒരുപാടായിരിക്കും അല്ലേ?
അതെ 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 അങ്ങനെയാണ് ഇപ്പൊ നമുക്ക് വാങ്ങാൻ കിട്ടുള്ളൂ. അതെ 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 അതെ. നമ്മുടെ പർപ്പസിന് ഒരു ചില സമയത്ത് പർപ്പസിനേക്കാളും കൂടുതൽ പെർഫോമൻസ് മെഷീൻ ഉണ്ടാവും. അപ്പൊ അന്ന് അങ്ങനെയൊക്കെ വരുമ്പോഴാണ് നമുക്ക് ഡീസൽ എക്സ്പെൻസ് ഒക്കെ കൂടുക.
ഓക്കെ ഓക്കെ, കൂടുക നമുക്ക് അത്രയും അതിന്റെ ആവശ്യം ഉണ്ടാവില്ലല്ലേ?
ആ ഇല്ലില്ല നമുക്ക്
പക്ഷെ നമ്മൾ ഇവിടെ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് കൃത്യമായിട്ട് ആ രീതിയിൽ ചെയ്ത് കൊടുക്കാൻ വേണ്ടി സാധിക്കും.
അതെ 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 അതെ. ഇപ്പൊ നമ്മുടെ ടാറ്റ ഹിറ്റാച്ചിയുടെ എഞ്ചിൻ എന്ന് പറയുമ്പോൾ ഒരു മണിക്കൂറിന് ആയി- ആയിരം രൂപയ്ക്കൊക്കെ ഡീസൽ അടിക്കേണ്ട ആവശ്യമുണ്ട്.
ഒരു മണിക്കൂറിന്.
ആ അതെ അതെ അതെ.
അവിടെയാണ് നമ്മൾ
നൂറ് രൂപയ്ക്ക് നമ്മള്
നൂറ് രൂപയ്ക്ക് ഇത്രയും ഹെവി ആയിട്ടുള്ള crane വർക്ക് ചെയ്യുന്നത്. അപ്പൊ അത് ആലോചിച്ച് എന്താ തീർച്ചയായിട്ടും നമുക്ക് ചെലവ് വളരെ കുറവായിരിക്കും.
അതെ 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 കുറവാണ്. അത് തന്നെ നമുക്ക് വൺ ടൈം ഇൻവെസ്റ്റ്മെന്റ് ചെയ്ത് കഴിഞ്ഞാൽ മെഷീൻ പിന്നെ അവിടെ ഫിക്സ്ഡ് അസറ്റ് ആയിട്ട് അവിടെ കിടന്നോളും.
ഓക്കെ. പിന്നെ ഏതൊരു മെഷീൻ വാങ്ങിച്ചാലും ഒരുപാട് പേര് പറയുന്നതാണ് ഈ കോയമ്പത്തൂരിൽ നിന്നൊക്കെ വാങ്ങിച്ചു കഴിഞ്ഞാൽ സർവീസ് ഒക്കെ എന്ത് എന്ത് ചെയ്യും, അല്ലെങ്കിൽ സർവീസ് അവർ സമയത്തിന് തരുമോ, ഇത്രയും ദൂരമൊക്കെ ഉള്ളതുകൊണ്ടേ.
അതെ അതെ അതെ.
പക്ഷേ ഇതുപോലുള്ള എന്താ ഇവിടെ നിന്നൊക്കെ വാങ്ങിക്കഴിഞ്ഞാൽ സർവീസിന് സപ്പോർട്ട് എങ്ങനെയാ?
ആ ആ സർവീസ് സപ്പോർട്ട് നമ്മൾ നേരിട്ട് പോയിട്ട് സർവീസ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യണത്.
സൈറ്റിൽ പോയിട്ട് അല്ലേ എല്ലാ സപ്പോർട്ടും ചെയ്ത് കൊടുക്കും.
ആ അതെ അതെ അതെ. ഇതിൽ മെയിനായിട്ട് സർവീസ് വളരെ കുറവായിരിക്കും. കാരണം ഇത് ഭയങ്കര സ്ലോലി പ്രവർത്തിക്കുന്ന ഒരു മെഷീൻ ആയതുകൊണ്ട്.
ഓക്കെ
സ്ലോ എന്ന് പറയുമ്പോൾ ഒരുപാട് സ്ലോ അല്ല, വെയിറ്റ് ലിഫ്റ്റ് ചെയ്ത് പോകുന്ന സമയത്ത് മെഷീൻ മൊത്തത്തിൽ കിടന്ന് ആടാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കുറച്ച് സ്ലോ ആയിട്ട് നമ്മൾ ഇതിൻ്റെ ഹൈഡ്രോളിക്കിനെ പമ്പ് ചെയ്ത് വിടുന്നത്. അപ്പോൾ അതിനനുസരിച്ച് കുറച്ച് സ്ലോ സ്ലോ മൂവ്മെൻ്റ് ആയിരിക്കും.
ഓക്കെ ഓക്കെ ഓക്കെ.
അപ്പോൾ ഹൈഡ്രോളിക്കിൻ്റെ ചെറിയ ചെറിയ ലീക്കുകൾ അങ്ങനെയൊക്കെയുള്ള സർവീസും മെയിൻ്റനൻസും വരുള്ളൂ. അത്
ഇനി വന്നപ്പോഴേ എൻ്റെ അടുത്ത് പറഞ്ഞു റിമോട്ട് കൊണ്ടുപോലും
അത് നമുക്ക് ഇതിൽ തന്നെ നമുക്ക് റിമോട്ട് കൺട്രോള് ആ പിന്നെന്താ ആ ഓപ്പറേറ്ററും വേണ്ട, ഓപ്പറേറ്ററുടെ സീറ്റ് കാലിയായിരിക്കും.
വർക്ക് ചെയ്യിപ്പിക്കാം, വേണമെങ്കിൽ ചെയ്ത് കൊടുക്കാം അല്ലേ? അപ്പോൾ ഓപ്പറേറ്റർ പോലും വേണ്ട, നമുക്ക് ഔട്ട്പുട്ട് കിട്ടുകയും ചെയ്യും അല്ലേ?
അതെ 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 നമ്മളെ ഓട്ടോമാറ്റിക് മെഷീനൊക്കെ ഞാൻ ചെയ്യാറുണ്ട്.
ഓക്കെ.
അത് വേറെ തരത്തിലുള്ള മെഷീനാണെന്നുള്ളൂ, പക്ഷേ ഇത് അതിലെ സെയിം സിസ്റ്റം തന്നെയാണത്. നമുക്ക് കുറച്ച് ഒരു പത്ത് മീറ്റർ റേഡിയസിലൊക്കെ നിന്നിട്ട് റിമോട്ട് കൺട്രോൾ ഓപ്പറേറ്റ് ചെയ്യാനായിട്ട് പറ്റും.
പിന്നെ സാധാരണ ഈ ക്രെയിനൊക്കെ ഉണ്ടല്ലോ, ഒരു ഹൈറ്റ് എന്താ ഒരു ഹൈറ്റിൽ നിന്നിട്ടാണ് ഇതൊക്കെ ലിഫ്റ്റ് ചെയ്യുന്നത് അല്ലേ?
ആ അതെ അതെ ആ അതെ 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 ഇതിൻ്റെ ബൂം ഞാൻ ആ തരത്തിലാണ് ചെയ്തേക്കണേ.
ഇത് ഗ്രൗണ്ട് വരെ വന്നിട്ടല്ലേ എടുക്കുന്നത് അല്ലേ? അങ്ങനെ ചെയ്തിരിക്കുന്നതാണോ അത്?
നമുക്ക് വിഞ്ച് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണത്.
ഓക്കെ,
സാധാരണ ബൂമിൻ്റെ, അതായത് ക്രെയിനുകളുടെ ബൂമൊക്കെ ഒരു ഹൈറ്റിൽ നിന്നിട്ട് വിഞ്ച് താഴേക്ക് ഇറങ്ങി വരാണ് ചെയ്യുക.
അതെ അതെ, ആ ഒരു എന്താ അതെ.
ഇത് ആ പിക്ക് ചെയ്യുന്ന ഹുക്ക് തന്നെ ഏറ്റവും താഴെയാണ്.
Okay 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 ഓക്കെ ഓക്കെ.
അപ്പോൾ ഇവിടുന്ന് ഡയറക്റ്റ് നമുക്ക് പൊക്കാം അങ്ങനെ.
അത്ര എളുപ്പമാണ് കാര്യങ്ങൾ അല്ലേ?
അതെ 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 അതെ.
ഇതല്ലാതെ നമ്മൾ എന്തൊക്കെ മെഷീൻസാണ് നിലവിൽ ചെയ്ത് കൊടുക്കുന്നത്?
ഞാൻ റോഡ് ടാർ ചെയ്യുന്ന ഒരു എക്യുപ്മെന്റ് ഇപ്പോൾ ചെയ്യുന്നുണ്ട്. ആസ്ഫാൾട്ട് പേവർ എന്ന് പറയും.
ഓക്കെ
ഹൈവേയുടെ വർക്കിനൊക്കെ കാണാനായിട്ട് പറ്റും. ബാക്ക് ബാക്ക് സൈഡിൽ അത് എക്സ്റ്റെൻഡ് ചെയ്ത് വന്നിട്ട് റോഡ് ലെവൽ ചെയ്ത് ഇങ്ങനെ ടാർ ചെയ്ത് വരും. അതിൻ്റെ ഫ്രണ്ടിലായിട്ട് നമ്മൾ കോൺക്രീറ്റ് ഡംപ് ചെയ്യുകയാണ് ചെയ്യുക.
ഓക്കെ ഓക്കെ
ടോറസിൽ കൊണ്ടുവന്ന് കോൺക്രീറ്റ് ഡംപ് ചെയ്യും. അപ്പോൾ അത് ഒരു കൺവെയർ വഴി മെഷീൻ്റെ ബാക്കിലേക്ക് വരും. അത് ലെവൽ ചെയ്ത് ടാർ ചെയ്ത് പോകും.
ഓക്കെ.
അങ്ങനെ
ആ മെഷീൻ എന്താ ചെയ്യുന്നുണ്ട് ഇപ്പോൾ?
ചെയ്തുകൊണ്ടിരിക്കുകയാണ്, ഞാൻ ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ഓക്കെ.
ആ
പിന്നെ നിലവിൽ ഏതൊക്കെ മെഷീൻ ചെയ്ത് കൊടുത്തത്?
ഞാൻ മെയിനായിട്ട് നമ്മുടെ റോട്ടിൽ വിരിക്കുന്ന സിക്സ് ആഗ് കട്ടയുണ്ടല്ലോ, അതിൻ്റെ ഫുൾ ഓട്ടോമാറ്റിക് ആയിട്ടുള്ള പ്ലാന്റുകൾ, complete പ്ലാന്റുകൾ, അതായത് നമ്മൾ അതിലേക്കുള്ള Complete automatic ആണ്.
അതെ അതെ. Okay, fully automatic.
P L C പ്രോഗ്രാമൊക്കെ ചെയ്തിട്ടുള്ള കംപ്ലീറ്റ് ഓട്ടോമാറ്റിക് പ്ലാന്റ് ആണ് അത്.
Okay ഓക്കെ
അത് നമുക്ക് അറ്റ് എ ടൈമിൽ പന്ത്രണ്ട് ബ്രിക്ക് വരെ അടിച്ചു വരാവുന്ന പ്ലാന്റുകളൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ട്.
ചെയ്തിട്ടുണ്ട്.
അതെ അതെ
ഓക്കെ. അപ്പോൾ നിലവിൽ ബിസിനസ്സുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന ആർക്ക് വേണമെങ്കിലും ഇദ്ദേഹത്തെ വിളിക്കാം. വിളിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് സാധാരണ ഒരു ക്രെയിൻ്റെ ഒക്കെ എന്ന് പറഞ്ഞാൽ ആ വിലയുടെയൊക്കെ മൂന്നിലൊന്ന് വില കൊടുത്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നല്ല ക്വാളിറ്റിയുള്ള ഐറ്റം അല്ലേ?
അതെ അതെ അതെ
നല്ല ക്വാളിറ്റിയുള്ള മെഷീന്, അതും സർവീസ് സപ്പോർട്ടോട്, നിങ്ങൾക്ക് വേണ്ട എല്ലാ സപ്പോർട്ടോടും കൂടി, അതും നിങ്ങളുടെ റിക്വയർമെന്റ് അനുസരിച്ച്. അതാണ് എടുത്തു പറയേണ്ട കാര്യം. കാരണം സ്പേസ് ഒക്കെ എന്ന് പറഞ്ഞാൽ അല്ലേ, ഒരു സ്പേസ് അതൊക്കെ ഒരു വലിയ കാര്യമാണ്.
അതെ അതെ സ്പേസ് ഒരു മെയിൻ ആയിട്ടുള്ള കാര്യമാണ്.
സ്പേസ്, കപ്പാസിറ്റി അതൊക്കെ ഉണ്ട്.
ആ
അപ്പോൾ നിങ്ങളുടെ സ്പേസ്, നിങ്ങളുടെ ആ ഒരു ഏരിയയിൽ നിന്നുകൊണ്ട് മാക്സിമം ഔട്ട്പുട്ട് നൽകുന്ന മെഷീൻസ് അല്ലേ?
അതെ അതെ. പിന്നെ സ്കിൽഡ് ആയിട്ടുള്ള ഒരു ഓപ്പറേറ്റർ വേണ്ട, അതൊക്കെയാണ് അതിൻ്റെ മെയിൻ ആയിട്ടുള്ള ഒരു കാര്യം. ആർക്ക് വേണമെങ്കിലും ഓണറിന് തന്നെ വേണമെങ്കിലും ഓപ്പറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്.
ഓക്കെ. അല്ല, ചില ലേബേഴ്സിനൊക്കെ വലിയ ഡിമാൻഡ് ആയിരിക്കും, നമുക്ക് കിട്ടാനും ബുദ്ധിമുട്ടായിരിക്കും.
ആ അതെ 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 ആ ആർക്ക് വേണമെങ്കിലും ഇന്ന് ഓപ്പറേറ്റ് ചെയ്യാം, ആ അത്രേ ഉള്ളൂ.
പക്ഷെ ഇതെന്ന് പറഞ്ഞാൽ എല്ലാം കൊച്ചു കുട്ടികൾ അല്ലേ, ആകെ മൂന്നാല് ലിവറാണ് ഉള്ളത്, അതിൽ നമുക്ക് ചെയ്യാൻ വേണ്ടി പറ്റും അല്ലേ?
അതെ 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 എല്ലാ ഫംഗ്ഷനും വേണ്ടിയിട്ട് ഓരോ ലിവർ കൊടുത്തേക്കണം. ആ ലി അത് തന്നെ അതിൽ അതിൽ സ്പെസിഫൈ ചെയ്ത് ഞാൻ മെൻഷൻ ചെയ്തിട്ടാണ് വിടുക പുറത്തേക്ക് machine.
ഓക്കെ, അത്രയേ ഉള്ളൂ. Okay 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 ഓക്കെ.
അപ്പോൾ അതനുസരിച്ച് ഓപ്പറേറ്റ് ചെയ്താൽ മതി.
അപ്പോൾ ഇതൊക്കെയാണ് കാര്യങ്ങൾ അല്ലേ?
അതെ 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 ആ തീർച്ചയായിട്ടും.
സർവീസ് സപ്പോർട്ടുണ്ട്, എല്ലാ കാര്യങ്ങളും ഉണ്ട് അല്ലേ?
ഇത് മെഷീൻ്റെ കൗണ്ടർ വെയിറ്റ്, അതായത് ഈ മെഷീൻ സ്റ്റേബിൾ ആയിട്ട് ഇരിക്കാൻ വേണ്ടിയിട്ട് കൗണ്ടർ വെയിറ്റ് ആഡ് ചെയ്യാനുള്ള ഒരു ഫ്രെയിമാണത്. ഇരുപത് എം എം തിക്നെസ് ഉള്ള പ്ലേറ്റിലാണ് എൻ്റെ സ്ട്രക്ചർ ഞാൻ ചെയ്തേക്കണേ. അത് അത് അതിനർത്ഥം ഒരു തരത്തിലുള്ള കോംപ്രമൈസ് ഇല്ലാതെയാണ് മെഷീൻ അത്രയ്ക്ക് ഹെവി ആയിട്ടാണ്. മെഷീൻ്റെ വെയിറ്റ് തന്നെ ഏകദേശം പത്ത് ടണ്ണിൻ്റെ അടുത്ത് വെയിറ്റ് ഉണ്ട്. ഇതാണ് മെഷീൻ്റെ ഏറ്റവും ഹാർട്ടായിട്ടുള്ള ഒരു ഭാഗം. ഇവിടെ നിന്നാണ് ഓയിലിൻ്റെ ഡയറക്ഷൻ നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റുക. ഡയറക്ഷൻ കൺട്രോൾ വാൽവാണിത്. ഇതിൽ മെയിനായിട്ട് താഴേക്കും മേലേക്കും, അതായത് ഒരു ലിവറിനെ നമുക്ക് താഴേക്കും അതുപോലെ മേലേക്കുമാണ് നമുക്ക് ഓപ്പറേറ്റ് ചെയ്യാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ ഒരു ഫങ്ഷൻ, അതായത് ഇപ്പോൾ ഈ ബൂമാണ് നമുക്ക് ലിഫ്റ്റ് ചെയ്യേണ്ടതെന്നുണ്ടെങ്കിൽ ഈ ബൂം ലിഫ്റ്റ് ചെയ്യാനുള്ള ലിവർ ഇതാണ്. ഇത് മേലേക്ക് നമ്മൾ മേലോട്ട് നമ്മൾ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ബൂം മേലോട്ട് പൊന്തും, താഴേക്ക് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ബൂം താഴേക്ക് വരും. അതുപോലെ തന്നെ മെഷീൻ സ്വിങ് ചെയ്യാൻ വേണ്ടിയിട്ട് റൈറ്റ് മേലേക്ക് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ റൈറ്റിലേക്ക് തിരിയും, താഴേക്ക് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ലെഫ്റ്റിലേക്ക് തിരിയും. അങ്ങനെ ഭയങ്കര സിമ്പിളാണ് ഇതിൻ്റെ എൻ്റെ ഓപ്പറേഷൻ. ആർക്ക് വേണമെങ്കിലും കയറി ഇരുന്നിട്ട് ഓപ്പറേറ്റ് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് നമ്മൾ ചെയ്തേക്കണേ.
ഈ ഒരു ബുക്ക് എന്ന് പറഞ്ഞാൽ സ്കെച്ച് ബുക്ക്,
ഇത് എൻ്റെ സ്കെച്ച് ബുക്കാണ്. ഇവിടെ നിന്നാണ് ഏറ്റവും തുടക്കം, സ്റ്റാർട്ടിങ്, എല്ലാത്തിൻ്റെയും തുടക്കം.
എല്ലാത്തിൻ്റെയും തുടക്കം.
അതെ അതെ, വരയ്ക്കാനുള്ള കഴിവ് ജന്മനാ ദൈവം തന്നിട്ടുണ്ട്.
ഓക്കെ ഓക്കെ.
അപ്പോൾ ഇങ്ങനെ ആദ്യം നമ്മൾ ചിന്തിച്ചെടുക്കുന്ന മെഷീൻ ഞാൻ
ഇത് പേന കൊണ്ട് മാത്രം,
ആ ഇത് കംപ്ലീറ്റ്ലി പേന കൊണ്ട് വരച്ചേക്കുന്ന ഒരു ചിത്രമാണ്.
പേന കൊണ്ട് മാത്രം വരച്ചത്.
അതെ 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 അതെ.
ഇത് അത് നോക്കി, വെറും പേന കൊണ്ട് മാത്രം വരച്ച ചിത്രമാണ്. അയ്യോ, ഇതൊക്കെ ഹെവി ആണല്ലോ.
ആ ഹെവിയാണ്, അതിൽ ഒരുപാട് ചിത്രങ്ങളുണ്ട്.
എത്ര സമയം കൊണ്ടത് വരയ്ക്കുന്നത്?
ഇതൊരു മൂന്ന് മണിക്കൂറൊക്കെ എടുക്കും.
മൂന്ന് മണിക്കൂർ.
ആ കംപ്ലീറ്റ് ഡീറ്റെയിൽ നോക്കിയിട്ടാണ് അതിൻ്റെ എ ടു സെഡ് പാർട്ടുകൾ അതിലുണ്ടാവും.
പക്ഷെ അതിൽ നമ്മൾ നോക്കി ഫോട്ടോ എടുത്തത് പോലെ അല്ലേ, എല്ലാ ഐറ്റവും ഉണ്ടല്ലേ?
അതെ അതെ അതെ
ഷോ, എല്ലാത്തിനും തുടക്കം ഇതാണ് അല്ലേ?
അതെ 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 അതെ.
വരയ്ക്കാനുള്ള കഴിവുണ്ട് എന്നറി.
അത് വരയ്ക്കാനുള്ള കഴിവ് നമുക്കിപ്പോൾ ഒരു ഒരു ക്ലയൻറ്റ് നമ്മളോടൊരു ആവശ്യം പറയുമ്പോൾ അത് ഇമാജിൻ ചെയ്യാൻ പറ്റണമല്ലോ.
ഓക്കെ
അത് എവറിത്തിങ് സ്റ്റാർട്ട്സ് ഫ്രം ഒരു ഇമാജിനേഷനിൽ നിന്നാണ്. അത് ഞാൻ ആദ്യം എൻ്റെ സ്കെച്ച് ബുക്കിൽ വരച്ചിട്ട് അവിടെ നിന്നാണ് പിന്നെ സിസ്റ്റത്തിലേക്ക് ഞാൻ കയറുന്നത്.
ഓക്കെ. ഇത് എഞ്ചിൻ അല്ലേ?
ആ അതെ അതെ, എൻജിൻ്റെ ഒരു സെക്ഷണൽ വ്യൂ ആണ് അത്.
ഓക്കെ. ഇതെങ്ങനെ ഇത്രയും ഡീറ്റെയിൽസ് എങ്ങനെ ഇതിൽ ഉൾപ്പെടുത്തുന്നേ?
ഇത് എന്താ പറയുക, നമ്മൾ കൂടുതൽ പഠിക്കും തോറുമാണ് നമുക്ക് കൂടുതൽ കാര്യങ്ങൾ അറിയാൻ പറ്റാലോ.
ഓക്കെ,
ആ.
അടുത്തൊരു പേജ് നോക്കാം, നോക്കട്ടെ. ഇത്
ഇതൊരു എയർക്രാഫ്റ്റിൻ്റെ എഞ്ചിനാ.
അതും വെറുതെ വിട്ടിട്ടില്ല, അതും വരച്ചിട്ടുണ്ട്.
ഡീറ്റെയിലുകൾ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാൻ മെയിനായിട്ട് വരയ്ക്കണേ. നമ്മുടെ കഴിവ്.
ഇത്രയും വരയ്ക്കുന്ന ഒരാളെ ഞാൻ നേരിട്ട് കാണുന്ന ആദ്യമായിട്ട് കേട്ടോ. എനിക്ക് അധികം എന്താ
ഇത് റോയൽ എൻഫീൽഡിൻ്റെ.
നോക്കി നിന്ന് നോക്കട്ടെ, ആ രീതിയിലാണ് ഓരോ ഡ്രോയിങ്ങും. ഇത് നോക്കി, പേന കൊണ്ട് മാത്രം.
എന്നാ ഇത് കംപ്ലീറ്റ്ലി പേന കൊണ്ടാ. പേന കൊണ്ട് വരയ്ക്കുമ്പോൾ നമുക്ക് തിരുത്താൻ പറ്റില്ലല്ലോ.
അതെ,
അപ്പോൾ അത്രയ്ക്ക് ശ്രദ്ധിച്ചാണ് ഞാൻ വരയ്ക്കണത്. ഇതൊരു പിക്ചർ വരച്ച് തുടങ്ങിയിട്ടുള്ളൂ. ഇതിലാദ്യം ഞാൻ ഇത്ര കാര്യങ്ങളെ ഞാൻ ചെയ്യുള്ളൂ. ഇതൊരു റേഡിയൽ എഞ്ചിനാണ്, ഒരുപാട് പിസ്റ്റണുകൾ ഉണ്ടാവും ഇതിൽ.
ഓക്കെ. ഇത് കുറച്ച് ഹെവി ആയിട്ട് വരുമല്ലേ?
ഹെവി ആയിട്ടുള്ള എഞ്ചിനാണ്, പഴയ എയർക്രാഫ്റ്റിലൊക്കെ ഉപയോഗിച്ചിരുന്ന എഞ്ചിനാണ്.
ഓക്കെ ഓക്കെ ഓക്കെ
അപ്പോൾ അതിൻ്റെ ഈ ഒരു ബേസിക് സ്ട്രൈക്കുകൾ മാത്രം ചെയ്തിട്ട് പിന്നെ അവിടെ നിന്ന് അങ്ങോട്ട് ഞാൻ ഡെവലപ്പ് ചെയ്യാണ് ചെയ്യുക.
ഓക്കെ.
ഇവിടെ നിന്നാണ് അതിൻ്റെ ഒരു തുടക്കം, പിന്നിൽ നിന്നാണ് തുടക്കം.
തുടക്കം ഇവിടെ നിന്നാണ് തുടക്കം അല്ലേ?
അതെ അതെ
വെറും പേന കൊണ്ട്.
പേന കൊണ്ടാണ് ഇതൊക്കെ വരച്ചിരിക്കുന്നത്. ഇങ്ങനെയൊക്കെയുള്ള ഒരു മോഡലില്ല കേട്ടോ, ഇത് ഞാൻ തന്നെ ഞാൻ തന്നെ ഡിസൈൻ ചെയ്തെടുത്തതാണ്. ഞാൻ ബേസിക്കലി ഒരു ഡിസൈൻ എഞ്ചിനീയറാണ്. ആദ്യം ക്ലയൻറ്റിൻ്റെ റിക്വയർമെൻറ്റിനനുസരിച്ച് മെഷീൻ ഞാൻ ഡിസൈൻ ചെയ്യും. ഇത് സോളിഡ് വർക്ക്സ് ആണ്, പ്രൊഫഷണൽ സോഫ്റ്റ്വെയർ ആണ്. നമ്മൾ കൃത്യമായിട്ടുള്ള അളവുകളിൽ നമുക്ക് എക്യുപ്മെൻറ്റിനെ ഡിസൈൻ ചെയ്യാം. ഇപ്പോൾ ഈ ഒരു പാർട്ടാണ് ഡിസൈൻ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ കണ്ടോ, ഈ പാർട്ടിൻ്റെ ഒരു എക്സാക്റ്റ് ഡ്രോയിങ് നമുക്ക് ഇത് ഞാൻ കംപ്ലീറ്റ് ആയിട്ട് വരച്ചെടുക്കുന്നതാണ്.
ഓക്കെ
നമ്മുടെ എങ്ങനെയാണ് നമുക്കത് മാനുഫാക്ചറിങ് ചെയ്യേണ്ടത് അതിനനുസരിച്ച് ഞാനത് വരയ്ക്കുകയാണ് ചെയ്യണത്. കോമ്പാക്റ്റ് ആയിട്ടുള്ള മെഷീൻ ചെയ്യുന്നതായിരിക്കും കുറച്ചുകൂടി നല്ലത്. കാരണം അപ്പോൾ അത് ഗോഡൗണിൻ്റെ ഉള്ളിലൊക്കെ നമുക്ക് കൊണ്ട് നടക്കാനും എല്ലാത്തിനും വളരെ എളുപ്പമായിരിക്കും. ഇനി നമുക്കൊരു സൈറ്റിൽ നിന്ന് വേറെ സൈറ്റിലേക്ക് കൊണ്ടുപോകണമെന്നുണ്ടെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇതിൽ സ്റ്റെബിലൈസർ ഉണ്ട്. നാല് സ്റ്റെബിലൈസർ ഇങ്ങനെ ഓപ്പൺ ആക്കിയതിന് ശേഷം ഈ ഹൈഡ്രോളിക് ജാക്കി പ്രവർത്തിപ്പിച്ച് കഴിഞ്ഞാൽ മെഷീൻ പിന്നെ നിൽക്കുന്നത് ഇത്രയും ഹൈറ്റിലാണ്. നമുക്ക് നേരെ ട്രക്ക് അല്ലെങ്കിൽ ലോറി ഇതിൻ്റെ അടിയിലേക്ക് കൊണ്ടുവന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ മെഷീനെ നമുക്ക് ഡയറക്റ്റ് ലോഡ് ചെയ്യാം വണ്ടിയിലേക്ക്.
ഓക്കെ
ആ അതുപോലെ തന്നെ ഈ മെഷീൻ്റെ ഓപ്പറേഷൻ വരുന്നത് ഈ ബൂം നമ്മൾ ഓപ്പറേറ്റ് ചെയ്യുന്നതിനനുസരിച്ച് ഇതിങ്ങനെ മ ഒരു വിരൽ മടങ്ങിയിരിക്കുന്ന പോലെ ആണ് നമ്മുടെ ഫിംഗർ മടങ്ങിയിരിക്കുന്ന പോലെയാണ് നമ്മുടെ ഈ എക്യുപ്മെൻറ്റിൻ്റെ ഒരു ഡിസൈൻ ഞാൻ ചെയ്തേക്കണേ. പുറം രാജ്യങ്ങളിലാണ് ഇങ്ങനെയുള്ള മെഷീനുള്ളത്. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ വളരെ കോമ്പാക്റ്റ് ആണ്. നമുക്ക് അത്യാവശ്യം ഹെവി ലിഫ്റ്റിങ്ങും പറ്റും. രണ്ട് സിലിണ്ടർ കൊടുത്തിട്ടുണ്ട്, രണ്ട് വലിയ സിലിണ്ടറുകൾ. അപ്പോൾ നമുക്ക് ഇരുപത് ടണ്ണൊക്കെ ഈസി ആയിട്ട് ലിഫ്റ്റ് ചെയ്യാനായിട്ട് പറ്റും നമുക്ക്. ഇതാണ് ഞാനിവിടെ ചെയ്തുകൊണ്ടിരിക്കുന്ന റോഡ് ടാർ ചെയ്യണ എക്യുപ്മെൻറ്റ്. എൻറ്റയർലി ഡിഫറെൻ്റ് ആയിട്ടുള്ള രീതിയിൽ ആണ് ഞാൻ ഈ മെഷീൻ ചെയ്യണേ. ഇതാണ് അതിൻ്റെ ബാക്കിലെ എക്സ്റ്റെൻഡ് ചെയ്ത് വരുന്ന ഫ്രെയിം, റോഡ് ലെവൽ ചെയ്ത് ടാർ ചെയ്ത് വരുന്ന ഫ്രെയിം ഇതാണ് കണ്ടോ. ഇത് നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് നമുക്കിത് എക്സ്റ്റെൻഡ് ചെയ്യാനായിട്ട് പറ്റും, നമുക്കിത് ചുരുക്കാൻ പറ്റും. രണ്ട് മീറ്ററാണ് ടാർ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇത്രയും കോമ്പാക്റ്റ് ആയിട്ടുള്ള രീതിയിൽ നമുക്ക് ചെയ്യാനായിട്ട് ചെയ്തു പോകാൻ പറ്റും.
ചെയ്ത് പോകാൻ പറ്റും അല്ലേ? ഓക്കെ
ഈ ഈ ഒരു പ്ലേറ്റ് എക്സ്റ്റെൻഡ് ചെയ്യണതിനനുസരിച്ചാണ്, അതും ഹൈഡ്രോളിക് സിലിണ്ടറിലാണ് അതിൻ്റെ വർക്കിംഗ് വരുന്നത്. നമുക്ക് അഞ്ച് മീറ്റർ ടു ആറ് മീറ്റർ വരെയൊക്കെ നമുക്ക് ടാർ ചെയ്യാനായിട്ട് പറ്റും.
ഓക്കെ
അപ്പോൾ ഒരൊറ്റ മെഷീനിൽ. പിന്നെ എല്ലാവരും ഫേസ് ചെയ്യുന്ന ഒരു പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ മെഷീനെ ലോഡ് ചെയ്ത് വേറൊരു സൈറ്റിലേക്ക് കൊണ്ടുപോകാനുള്ളതാണ്. അപ്പോൾ അതിലും ഞാൻ ഇതുപോലെ ഒരു സൊല്യൂഷൻ കണ്ടുപിടിച്ചിട്ടുണ്ട്. നമുക്ക് സ്റ്റെബിലൈസർ ആഡ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ, മെഷീനിൽ ഒരു സ്റ്റെബിലൈസർ കൊടുത്തു കഴിഞ്ഞാൽ ഈ സ്റ്റെബിലൈസറിൽ ഈ എക്യുപ്മെൻറ്റ്, ഈ സ്റ്റെബിലൈസർ ആക്ടിവേറ്റ് ആകുമ്പോൾ ഇത്രത്തോളം ഹൈറ്റിൽ ഈ മെഷീൻ പൊന്തി നിൽക്കും. ഈ താഴെയാണ് ഗ്രൗണ്ട് ലെവൽ. ഗ്രൗണ്ട് ലെവലിൽ നിന്ന് ഇത്രത്തോളം മെഷീൻ പൊന്തി നിന്ന് കഴിഞ്ഞാൽ നമ്മുടെ ഓപ്പൺ ബോഡിയുള്ള ലോറി ഇതിൻ്റെ അടിയിലേക്ക് നേരെ കൊണ്ടുവരിക, മെഷീനെ ലോഡ് ചെയ്യുക. അതിനുശേഷം സ്റ്റെബിലൈസർ തിരിച്ച് കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ മെഷീൻ ലോറിയിലിരുന്നു. പിന്നെ ഒരു സ്ഥലത്തു നിന്ന് ഒരു സ്ഥലത്തേക്ക് നമുക്ക് ക്യാരി ചെയ്ത് കൊണ്ടുപോകാനായിട്ട് പറ്റും.
ഓക്കെ
ഞാൻ എൻ്റേതായിട്ടുള്ള രീതിയിൽ മെഷീനെ കൺവെർട്ട് ചെയ്തിട്ടാണ് ചെയ്യുന്നത്. ഇൻ്റർനാഷണൽ സ്റ്റാൻഡേർഡിലല്ല ചെയ്യുന്നത്. ഞാൻ എൻ്റേതായിട്ടുള്ള രീതിയിൽ നമുക്കത് എങ്ങനെ ഫാബ്രിക്കേറ്റ് ചെയ്തെടുക്കാൻ പറ്റും എന്നുള്ളൊരു രീതിയിലാണ് ഞാൻ ചെയ്യണത്.
ഇപ്പൊ ഒരു കസ്റ്റമർ മെഷീൻ്റെ കാര്യം പറഞ്ഞു, റിക്വയർമെന്റ് പറഞ്ഞു, ആദ്യ പടി എന്താണ്?
ആ ആ ആദ്യ പടി എന്ന് പറയുമ്പോൾ ഡിസൈനിങ് തന്നെയാണ്.
ഓക്കെ
ആ ഡിസൈനിങ്ങിലാണ് നമുക്ക് ആ മെഷീൻ എങ്ങനെ ചെയ്യാൻ പറ്റുക നമുക്ക് കറക്റ്റായിട്ട് അറിയാൻ പറ്റുക.
ഓക്കെ
അപ്പോൾ അതനുസരിച്ച് ആണ് നമ്മൾ അതിന് അതിന് ഒരു പർച്ചേസ് ഉണ്ടാവുമല്ലോ. ഒരു എക്യുപ്മെൻറ്റ് ചെയ്യണമെങ്കിൽ ഒരുപാട് സ്റ്റീലിൻ്റെ പർച്ചേസ് ഉണ്ട്, ഹൈഡ്രോളിക് എക്യുപ്മെൻറ്റ് ആകുമ്പോൾ ഹൈഡ്രോളിക് എക്യുപ്മെൻറ്റ്സിൻ്റെ പർച്ചേസ് ഉണ്ട്. ഈ കാര്യങ്ങളൊക്കെ ഡിസൈഡ് ചെയ്ത് നമ്മൾ അതിൻ്റെ ഒരു എസ്റ്റിമേഷൻ തയ്യാറാക്കുക.
ഓക്കെ
പിന്നെ ആ ഡിസൈൻ അനുസരിച്ച് നമ്മൾ ഫാബ്രിക്കേറ്റ് ചെയ്ത് തുടങ്ങുകയാണ്. വെറും പ്ലെയിൻ ഷീറ്റുകളിൽ നിന്നാണ് തുടക്കം.
ശരിയാണ്, ഇത് ഇതുപോലുള്ള ഹെവി മെഷീൻസ് വരുന്നത്.
അതെ, ഇങ്ങനെ ഇങ്ങനെയാണ് വെറും ഷീറ്റായിട്ടാണ് നമുക്ക് മേടിക്കാൻ കിട്ടുള്ളൂ. ആ ഷീറ്റിനെ കട്ട് ചെയ്ത് ഫാബ്രിക്കേറ്റ് ചെയ്ത് എടുക്കുകയാണ് ചെയ്യണത്.
ഓക്കെ ഓക്കെ ഒരുപാട് കമ്പനിയിലൊക്കെ പോയിട്ട് വീഡിയോ, മാനുഫാക്ചറിങ് യൂണിറ്റിലൊക്കെ പോയി വീഡിയോ ചെയ്തിട്ടുണ്ടെങ്കിലും ശരിക്കും ഇതിൻ്റെയൊക്കെ പുറകിൽ പ്രവർത്തിക്കുന്ന ഇതുപോലുള്ള ആൾക്കാരെ ഒരാളെ ആദ്യമായിട്ടാണ് ഞാൻ നേരിൽ കാണുന്നത്. പക്ഷേ എന്താ കാര്യങ്ങൾ സിമ്പിളായിട്ടാണ് പറയുന്നത്, പക്ഷേ ഇതിൻ്റെ ഫൈനൽ ഔട്ട്പുട്ടാണ് ഈ കാണുന്നത് അല്ലേ?
അതെ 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 അതെ
ഇതിലേക്കാണ് ഫൈനൽ ഔട്ട്പുട്ട് വരുന്നത് അല്ലേ? എന്തായാലും ഇതുപോലുള്ള മിടുക്കന്മാരെ മാക്സിമം സപ്പോർട്ട് ചെയ്യുക. മാക്സിമം സപ്പോർട്ട് ചെയ്തിട്ട് ഇതുപോലത്തെ ക്രെയിനിൻ്റെ ആവശ്യക്കാർ ഒരുപാട് പേരുണ്ട് അല്ലേ?
ആ തീർച്ചയായിട്ടും.
നിങ്ങൾക്ക് സാധാരണ കൊടുക്കുന്നതിനേക്കാളും അതിലും അതിൽ മൂന്നിലൊന്ന് വിലക്ക് എടുത്ത് പറയണ മൂന്നിലൊന്ന് വില കൊടുത്തു കഴിഞ്ഞാൽ ഇവിടെ നിന്നും മാനുഫാക്ചറിങ് യൂണിറ്റിൽ നിന്ന് നിങ്ങൾക്ക് നേരിട്ട് വന്ന് കാണാൻ സൗകര്യമുണ്ട് അല്ലേ? ഇവിടെ വിസിറ്റ് ചെയ്യാൻ പറ്റില്ല നമുക്ക്?
അതെ അതെ. ഓ പിന്നെന്താ.
വിസിറ്റ് ചെയ്യാം.
ആ ആ ഇതാണ് എൻ്റെ വർക്ക്ഷോപ്പ്.
ഓക്കെ
ഇവിടെ ഇപ്പോൾ ആർക്ക് വേണമെങ്കിലും വരാം. ഏതെങ്കിലും ഒരു മെഷീൻ അറ്റ് എ ടൈമിൽ ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ടാവും.
ഓക്കെ എപ്പോഴും പണിപ്പുരയിലായിരിക്കും.
അതെ അതെ. ഇപ്പോൾ ഈ മെഷീൻ ഇപ്പോൾ, അതെ അതെ, ഈ machine ഇപ്പോൾ ഇവിടുന്ന് പോവും, നമ്മൾ ക്ലയൻറ്റിന് ഡെലിവറി ചെയ്യാറായി.
Okay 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 ഓക്കെ
അതെ അതെ. അത് മാത്രമല്ല, ഈ എക്യുപ്മെൻറ്റിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിക്ക് ചെയ്തിട്ട് നമുക്ക് വെയിറ്റിനെ എടുത്തിട്ട് ക്യാരി ചെയ്ത് കൊണ്ടുപോകാൻ പറ്റും. അങ്ങനെയുള്ള ക്രെയിനുകൾ കുറവാണ്.
okay okay okay
നമുക്ക് crane എന്ന് പറയുമ്പോൾ ഒരു സ്ഥലത്ത് സ്റ്റെബിലൈസർ ഇട്ട് നിർത്തിയതിന് ശേഷം വെയിറ്റിനെ എടുത്ത് ഒരു സ്ഥലത്ത് നിന്ന് വേറെ സ്ഥലത്തേക്ക് സ്വിങ് ചെയ്ത് മാറ്റാൻ മാത്രമേ പറ്റുള്ളൂ.
okay ഇവിടെ നിന്ന് അങ്ങോട്ട് മാറ്റി വെക്കാം, ക്യാരി ചെയ്ത് പോകാൻ പറ്റില്ല.
നമുക്ക് ആ ഈ എൻ്റയർ എക്യുപ്മെൻറ്റിനെ ക്യാരി ചെയ്ത് പോകാൻ പറ്റില്ല.
ഓക്കെ, ഇത് ക്യാരി ചെയ്ത് പോകും.
അങ്ങനെയുള്ള ക്രെ- ഇത് ക്യാരി ചെയ്ത് പോകും. ക്യാരി ചെയ്ത് പോണ ക്രെയിനുകളുണ്ട്, പക്ഷേ പുറം രാജ്യങ്ങളിലാണല്ലോ, നമ്മുടെ നാട്ടിലില്ല.
ഓക്കെ ഓക്കെ ഇവിടെ ഇല്ല.
നമ്മുടെ നാട്ടിൽ ഫോർക്ക് ലിഫ്റ്റാണ് മെയിനായിട്ടുള്ളത്.
ഓക്കെ, അപ്പോൾ അവിടെയൊക്കെയാണ് ഇദ്ദേഹത്തിന്റെ കണ്ടുപിടുത്തം അല്ലേ?
അങ്ങനെ.
ഇതുപോലത്തെ ക്രെയിനിന് ആവശ്യക്കാർ ഒരുപാട് പേരുണ്ടാവുന്നത്.
അതെ അതെ അതെ. ആ
ഇദ്ദേഹത്തിന് അധികം പേര് അറിയാത്തതാണ്, പക്ഷേ സ്ഥിരമായിട്ട് എന്താ വർക്ക് വന്നുകൊണ്ടിരിക്കും. ഇനി അടുത്ത തവണ ഞാൻ ഇവിടെ വരുമ്പോഴേക്കും വേറൊരു മെഷീൻ ആയിരിക്കും അല്ലേ?
അതെ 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 അതെ, അങ്ങനെയാണല്ലോ.
ഇതിപ്പോ ക്ലൈന്റിലേക്ക് പോകും. അപ്പൊ അതുകൊണ്ട് തന്നെ എന്തായാലും ഒരുപാട് പേര് ഇദ്ദേഹത്തെ അറിയട്ടെ, ഒരുപാട് ഓർഡറൊക്കെ കിട്ടട്ടെ, നല്ല രീതിയിൽ മുന്നോട്ട് പോകാൻ സാധിക്കട്ടെ.
ആ അതെ അതെ.
ഓക്കെ, എന്തായാലും വിളിച്ചു കഴിഞ്ഞാൽ ഏത് രീതിയിൽ ചെയ്ത് കൊടുക്കാൻ വേണ്ടി പറ്റുമല്ലോ നമുക്ക്?
ഉം. ഓ പിന്നെന്താ. ആ ആ തീർച്ചയായിട്ടും.
ചെയ്ത് കൊടുക്കാം.
ആ നമ്മളെങ്ങനെയെങ്കിലും ഒരു ഹെൽപ്പ് അവർക്ക് ചെയ്തിരിക്കും.
ഓക്കെ, ചെയ്തിരിക്കും.
ആ
ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് ഈ ഒരു ഫാക്ടറിയുടെയും ഇദ്ദേഹത്തിന്റെ വിശേഷങ്ങൾ.
ആ
അപ്പോൾ എന്തെങ്കിലും ഡീറ്റെയിൽസ് ഓർഡർ കൊടുക്കാനാണെങ്കിലോ അല്ലെങ്കിൽ സംശയങ്ങളെ കുറിച്ചാണെങ്കിലോ, നിങ്ങൾക്കിപ്പോൾ ഈ ക്രെയിനൊക്കെ ഓപ്പറേറ്റ് ചെയ്യുന്ന ഒരുപാട് പേർക്ക് ഒരുപാട് സംശയങ്ങളുണ്ടാവും അല്ലേ?
ആ ആ
അവർ നിങ്ങൾക്ക് എന്ത് കാര്യം ഉണ്ടെങ്കിലും വിളിക്കാൻ ഞാൻ വീഡിയോയിൽ ഇദ്ദേഹത്തിന്റെ നമ്പർ വെക്കുന്നുണ്ട്. ഓർഡർ കൊടുക്കാനായാലും സംശയം ചോദിക്കാനായാലും എന്ത് കാര്യത്തിനും സപ്പോർട്ട് കൊടുക്കാമല്ലോ.
ഓ തീർച്ചയായിട്ടും എന്നെ കൊണ്ട് പറ്റാവുന്ന രീതിയിൽ ഞാൻ സപ്പോർട്ട് ചെയ്യുന്നതായിരിക്കും.
ഓക്കെ, നമുക്കറിയാവുന്ന കാര്യങ്ങൾ അല്ലേ?
അതെ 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 അതെ.
ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് ഇവിടുത്തെ വിശേഷങ്ങൾ.